നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി ഈ ചൈനീസ് അസ്ട്രോളജി പ്രകാരം ഉത്രം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് കൂടി നമ്മൾ പറയുന്നുണ്ട്. ഈ ചൈനീസ് അസ്ട്രോളജി നോക്കുന്നത് വളരെ നല്ലതാണ്. കാരണം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു ജ്യോതിഷ ശാസ്ത്രമാണ് ചൈനീസ് അസ്ട്രോളജി. ചില ആളുകൾക്ക് ചില സംശയങ്ങളുണ്ടാവാം, ഉത്രം നക്ഷത്രത്തെ ചൈനീസ് അസ്ട്രോളജിയിൽ എങ്ങനെ അപഗ്രഥിച്ചെടുത്തു എന്നുള്ളത്. ഇപ്പോൾ ചൈനീസ് അസ്ട്രോളജിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുതിര വർഷമാണ് നടക്കുന്നത്. കുതിര വർഷത്തിൽ ഉത്രം നക്ഷത്രമടങ്ങുന്ന രാശിക്ക് എന്തൊക്കെ ഫലങ്ങളാണ് വരുന്നതെന്നും ഉത്രം നക്ഷത്രത്തിന്റെ ഇപ്പോഴത്തെ സ്ഥാനവുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളത് അപഗ്രഥിച്ച് മലയാളത്തിലേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ചിന്തകൾക്ക് അതീതമായിട്ടൊക്കെ പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ചുമതലകളൊക്കെ ഒരുപാട് വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്കൊക്കെ ഉദ്യോഗമാറ്റം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾക്കൊക്കെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നടപടിക്രമങ്ങളിലെല്ലാം നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കുന്നതാണ്. നിങ്ങൾക്ക് ചില അപകീർത്തിയൊക്കെ ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് നേതൃസ്ഥാനമൊക്കെ ഒഴിയുന്നതാണ്. നിങ്ങൾ സമർപ്പിക്കുന്ന പദ്ധതികൾക്കൊക്കെ അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ ചിലപ്പോഴൊക്കെ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ ഉപകരിക്കുന്നതാണ്. നിങ്ങളുടെ ആത്മാഭിമാനത്തിൽ നിന്നും വ്യതിചലിക്കാതെ പ്രവർത്തിക്കുന്നതിൽ ആദരവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സന്മനസ്സുള്ളവരുമായിട്ടുള്ള സഹവർത്തിത്വത്തിൽ സച്ചിന്തകൾ വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനൊക്കെയുള്ള ഇടവരും. അത് അങ്ങനെ ചെയ്താലും ആവശ്യമായിട്ടുള്ള രേഖകളൊക്കെ നിങ്ങൾ വാങ്ങിയതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ നിഗമനം ശരിയാണെന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നതാണ്. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ജീവിത പങ്കാളിയെ പ്രേരിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരുന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത് വിവാഹമാകാതിരുന്നവർക്ക് വിവാഹം ആകുന്നുണ്ടെന്നുള്ളതാണ്. ജന്മനാട്ടിൽ സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് വിദേശത്തുള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ച് വരുന്നതാണ്. ചെയ്യാത്ത കുറ്റത്തിന് ചിലയേറിയ അപവാദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരുമെങ്കിലും അത് കാലം തെളിയിക്കുന്നതാണ്. തീർച്ചയായിട്ടും സമീപവാസികളുമൊക്കെ ആയിട്ട് ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ബന്ധം നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്നതാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ വർഷത്തിന്റെ ആദ്യ ഭാഗം വളരെ നല്ലൊരു സമയമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ദുശീലങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ ഊഹാപോഹങ്ങളൊക്കെ കേൾക്കുമെങ്കിലും സത്യാവസ്ഥ അറിയാതെ ഒരിക്കലും അതിനെതിരെ പ്രതികരിക്കരുത്. ചില ജോലിക്കാരെയൊക്കെ നിങ്ങൾ പിരിച്ചുവിടുന്നതായിട്ട് കാണുന്നുണ്ട്. നിഷ്ക്രിയരായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നിങ്ങൾ പിരിച്ചുവിടുന്നതായിരിക്കും നിങ്ങളുടെ ബിസിനസ്സിന് നല്ലത്. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കഴിവും അറിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ വേണ്ട വിധം അവതരിപ്പിക്കാൻ കഴിയാതെ പോകുന്നതുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പ്രായോഗിക വശങ്ങൾ ചിന്തിക്കാതെ ചെയ്യുന്നത് മൂലം ചില അബദ്ധങ്ങളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചില ആളുകളുടെ പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയും അത് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വർഷത്തിന്റെ പകുതിയോടുകൂടി ഭവനഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വാഹനഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതി അത്ര നല്ലതല്ലെങ്കിലും രണ്ടാമത്തെ പകുതിയിൽ വാഹനഭാഗ്യം, ലോട്ടറി ഭാഗ്യം, ഭവനഭാഗ്യം ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്കോളർഷിപ്പോടുകൂടിയുള്ള ഉപരിപഠനമൊക്കെ സാധ്യമാകുന്നുണ്ട്. ഉത്രം നക്ഷത്രക്കാരെ കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവരുടെ വിവാഹം നടക്കുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വർഷം ഒന്നിലധികം തവണ വിവാഹ സമയം വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു വിവാഹ സമയത്തിൽ കൃത്യമായിട്ട് നിങ്ങളുടെ വിവാഹം നടക്കുന്നതാണ്. അനുയോജ്യമായിട്ടുള്ള ജീവിത പങ്കാളിയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉത്തരം നക്ഷത്രക്കാര് വർഷത്തിന്റെ ആദ്യ പകുതി തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എന്നാൽ രണ്ടാം പകുതി സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഉത്തരം നക്ഷത്രക്കാരെ കുറിച്ച് ചൈനീസ് അസ്ട്രോളജിയിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.